മലയാളികളെ കാവ്യാനുഭൂതികളിലേക്ക് ആനയിച്ച ജി, വ്യവസ്ഥിതിയുടെ അനീതിയെ എതിർത്ത ഉൽപ്പതിഷ്ണുവായ കവി, മതവൈര്യം സംസ്കാരത്തിന് ചിതയൊരുക്കുകയാണെന്ന് ഉത്കണ്ഠപ്പെട്ട കവി, മഹാകവി ജി ശങ്കരക്കുറുപ്പിന് കൊച്ചിയിൽ സ്മാരകമന്ദിരമുയർന്നു. കേരളത്തിന്റെ പുരോഗതി മുൻകൂട്ടിക്കണ്ട ദീർഘദർശിയാണ് മഹാകവി ജി ശങ്കരക്കുറുപ്പെന്ന് സ്മാരകമന്ദിരം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞു.
ആ വരും വരും നൂനമദ്ദിനം എൻ നാടിന്റെ നാവനങ്ങിയാൽ ലോകം ശ്രദ്ധിക്കും കാലം വരും എന്ന് അന്നേ അദ്ദേഹം എഴുതി വെക്കുമായിരുന്നു ലോകം. ജി പ്രവാചക മനോഭാവത്തോടെ എന്നോണം പറഞ്ഞത് സത്യമായിരിക്കുന്നു.
ജിയുടെ ജീവിതത്തെയും പ്രധാന കവിതകളെയും ആസ്പദമാക്കിയുള്ള ചിത്രീകരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആർട്ട് ഗാലറി, ഓടക്കുഴൽ ശില്പം, സാംസ്കാരിക നിലയം, ലൈബ്രറി എന്നിവ ഉൾപ്പെടെ അയ്യായിരം ചതുരശ്ര അടിയിലാണ് സ്മാരക നിർമ്മാണം. ഒരേയൊരു ഭാഷ ഒരേയൊരു സംസ്കാരം എന്ന മുദ്രാവാക്യം ദേശീയ തലത്തിൽ തന്നെ ഉയരുമ്പോൾ ഭാഷ കൊണ്ടും സാഹിത്യം കൊണ്ടും നമ്മുടെ മേൽവിലാസം ദേശീയ തലത്തിൽ ഉറപ്പിക്കുക എന്നതു മാത്രമാണ് മറുപടി. ജ്ഞാനപീഠ പുരസ്കാരം മലയാളത്തിലേക്ക് എത്തിച്ച ജി മലയാളപ്പെരുമ ലോകത്തെ അറിയിച്ചു. ജി സ്മാരകം എത്രയോ മുമ്പേ ഇവിടെ ഉയർന്നു വരേണ്ടതായിരുന്നുവെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രി പി രാജീവ് മുഖ്യാതിഥിയായി. Hibi Eden M P, T J Vinod M L A, professor M K Sanu, മുൻ ഡെപ്യൂട്ടി മേയറും മഹാകവി ജിയുടെ കൊച്ചുമകളുമായ ബി ഭദ്ര എന്നിവർ സന്നിഹിതരായിരുന്നു. Mathrubhumi news, Kochi.